എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശനെ നോക്കിയിടുന്നു. കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശനെ നോക്കിയിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ
കനിഞ്ഞെന്നെ
ഓർത്തിടുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹം അറിയിക്കുന്നു. ജീവിതം നിരാശ മൂലം മരണത്തിന് കൊതിച്ചൊരു കാക്കയുടെ ഒരു ചെറിയ കഥയോടുകൂടി നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലൊരു കാക്ക മരക്കൊമ്പിലിരുന്ന് വിതുമ്പുകയായിരുന്നു. എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഈ അവസരത്തിൽ ഒരു സന്യാസി ആ മരത്തിൻ്റെ കീഴിൽ ഇരിക്കുകയായിരുന്നു. കാക്കയുടെ കണ്ണിൽ നിന്നും വന്ന കണ്ണുനീർ സന്യാസിയുടെ മേൽ വീണപ്പോൾ താൻ തലയുയർത്തി നോക്കി. കാക്കയുടെ കണ്ണിൽ നിന്നാണ് കണ്ണുനീർ വന്നതെന്ന് മനസ്സിലാക്കി കാക്കയോട് ചോദിച്ചു, അല്ലയോ സുഹൃത്തെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? കാക്ക പറഞ്ഞു, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് അഴകില്ല, എന്നോട് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതം ദുഃഖപൂർണമാണ്, മരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്നെ ഒരു അരയന്നമാക്കിയാൽ മതി. അപ്പോൾ സന്യാസി പറഞ്ഞു, പക്ഷികളുടെ കൂട്ടത്തിൽ നല്ല ഭംഗിയുള്ളത് അരയന്നമാണ്, നീ അതിൻ്റെ അടുക്കൽ പോയിട്ട് സന്തോഷമാണോ എന്ന് തിരി തിരക്കുക. കാക്ക അവിടെ നിന്നും അരയന്നത്തെ തേടി പറന്നുപോയി. അരയന്നത്തെ കണ്ടെത്തി അതിനോട് സന്തോഷമാണോ എന്ന് തിരക്കി. അരയന്നം പറഞ്ഞു, ഞാൻ സന്തോഷവാനല്ല. അതിന് കാരണം തിരക്കിയപ്പോൾ അരയന്നം പറഞ്ഞു, ലോകത്തിൽ അനേക ഭംഗിയുള്ള നിറങ്ങളുണ്ട്, എന്നാൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന വെള്ള നിറം മാത്രമാണ്, അത് മറ്റ് നിറങ്ങളുടെ കൂട്ടത്തിൽ ഏതുമില്ല എന്ന്. എന്നിട്ട് പറഞ്ഞു, തത്തയാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിറമുള്ള പക്ഷി. എത്ര മനോഹരമായ നിറങ്ങൾ കൊണ്ടാണ് ദൈവം അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിനാണ് ഏറ്റവും സന്തോഷമുള്ളതെന്ന് അരയന്നം പറഞ്ഞപ്പോൾ കാക്ക തത്തമ്മയെ തിരക്കി പറന്നുപോയി. തത്തമ്മയെ കണ്ടെത്തിയപ്പോൾ കാക്ക പറഞ്ഞു, നീ എത്ര ഭാഗ്യവാനാണ്, എത്ര നിറങ്ങളാണ് നിനക്കുള്ളത്. പക്ഷികളിൽ വെച്ച് നീ ആയിരിക്കും ഏറ്റവും സന്തോഷവാനായിരിക്കുന്നത്. ഉടനെ തത്തമ്മ പറഞ്ഞു, നീ പറഞ്ഞത് ഒരു പരിധിവരെ സത്യമായിരിക്കാം, എങ്കിലും ഞാൻ സന്തോഷവാനല്ല. കാരണം മനുഷ്യർ എന്നെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്നതിനാൽ എനിക്ക് ഒട്ടും സന്തോഷം ഇല്ല. ചിലർ എന്നെ കയ്യിൽ വെച്ചിട്ട് വീണ്ടും കൂട്ടിലിടും, ഇട്ടടയ്ക്കും. അതിനാൽ എനിക്ക് ഒട്ടും സന്തോഷമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മയിലാണ് ഏറ്റവും സന്തോഷിക്കുന്നത്. അതിന് എന്നേക്കാൾ മനോഹരമായ നിറങ്ങളുണ്ട്. അത് കേട്ടപ്പോൾ കാക്ക മയിലിനെ തേടി പറന്നു. ഒടുവിൽ മയിലിനെ കണ്ടെത്തി. അത് ഒരു സൂവിൽ ഒരു കൂട്ടിനുള്ളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. നൂറുകണക്കിന് ആളുകൾ അതിന് ചുറ്റും നിന്ന് അതിൻ്റെ നിറങ്ങൾ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. കാക്ക മയിലിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ മയിലേ, ദിവസവും നൂറുകണക്കിന് ആൾക്കാർ നിന്നെ കാണാൻ വരുന്നു. നീ എത്ര സന്തോഷവാനാണ്. എന്നെ നോക്കി മനുഷ്യൻ ആരും ഒന്നും നോക്കുക പോലുമില്ല. നീ എത്ര ഭാഗ്യവാൻ. നിന്നെ കാണാൻ ദിവസേന ആളുകൾ നിൻ്റെ അടുക്കൽ വരുന്നു. മയിൽ കാക്കയോട് പറഞ്ഞു, സ്നേഹിത, നീ പറഞ്ഞ ഒരു പരിധി വരെ ശരിയാണ്. പക്ഷേ എനിക്കൊട്ടും സന്തോഷമില്ല. ഇവർ എന്നെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ആൾക്കാർ ആൾക്കാർ അവരുടെ വീട് അലങ്കരിക്കുവാൻ എൻ്റെ തൂവലുകൾ പിഴുതെടുത്ത് എന്നെ വേദനിപ്പിക്കുകയും ചെയ്യുന്നു. ഉടനെ കാക്ക ചോദിച്ചു, ഏത് പക്ഷിയായിരിക്കും ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മയിൽ പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള പക്ഷി കാക്ക തന്നെയാണ്. ആരും നിന്നെ സൂവിൽ അടച്ചിടുന്നില്ല, ആരും നിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ല, ആരും നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിനക്ക് യഥേഷ്ടം പറന്ന് എവിടെ വേണമെങ്കിലും പോയി ആഹാരം തേടാം. എനിക്ക് അവർ വല്ലതും തന്നുവെങ്കിൽ മാത്രമേ കഴിക്കാൻ സാധിച്ചു സാധിക്കുകയുള്ളൂ. ഇത് കേട്ട മുതൽ കാക്ക അവിടെ നിന്ന് പറന്നുയർന്ന് സന്തോഷത്തോടെ തൻ്റെ ജീവിതം ആരംഭിച്ചു. പ്രിയ സ്നേഹിതരെ, പലപ്പോഴും ദൈവം നമുക്ക് തന്നിട്ടുള്ള കഴിവുകൾ, ദൈവം നമുക്ക് തന്നിട്ടുള്ള ആരോഗ്യം, ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകൾ, ഇതൊക്കെയും നമ്മൾ മറന്നിട്ടാണ് പലപ്പോഴും നമ്മൾ ദുഃഖിതരായിട്ട് അല്ലെങ്കിൽ സന്തോഷമില്ലാത്തവരായിട്ട് തീരുന്നത്. എന്നാൽ അങ്ങനെയല്ല. ദൈവം ഓരോ വ്യക്തിക്കും അവരുടെ അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അത് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ തന്ന ദൈവത്തെ വേണ്ട രീതിയിൽ സ്തുതിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യം. ആകയാൽ നിരാശപ്പെടേണ്ട. ഇന്ന് അനേകർ നിരാശ മൂലം സൂയിസൈഡിൻ്റെ വക്ക് വരെയും പോകാറുണ്ട്. എന്നാൽ അതിനൊക്കെ കാരണം ഇതാണ്: ദൈവം നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ, ദൈവം തന്നിരിക്കുന്ന എല്ലാ ദാനങ്ങളെക്കുറിച്ചുള്ള വലിയൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ സകലരെക്കാളും വിലയേറിയതും വിലമതിക്കുന്നവ നാം ആണെന്ന് ഉള്ള ആ ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ജീവിതം ധന്യമായി തീരും. അതിനുവേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കാക്ക സന്തോഷത്തോടെ പറന്നുപോയതുപോലെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകളെയും ഉപകാരങ്ങളെയും ഓർത്ത് ദൈവസന്നിധിയിൽ സന്തോഷിപ്പാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതം സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.